നമഃ സർവേഭ്യഃ. ലോകത്തിലെ ഏറ്റവും ശാസ്ത്രീയമായ ഭാഷകളിലൊന്നായ സംസ്കൃതത്തിലെ സ്വരാക്ഷരങ്ങളെ നമുക്കിന്ന് പരിചയപ്പെടാം. സ്വയം രാജ്യത്തെ ഇതി സ്വരാഹ. മറ്റ് സഹായമില്ലാതെ സ്വയം ഉച്ചരിക്കാൻ കഴിയുന്ന അക്ഷരങ്ങളെയാണ് സ്വരങ്ങൾ എന്ന് വിളിക്കുന്നത്. സംസ്കൃതത്തിൽ പ്രധാനമായും പതിമൂന്ന് സ്വരാക്ഷരങ്ങളാണ് ഉള്ളത്. ഇവയെ അച്ച് എന്നും വിളിക്കുന്നു. ഓരോ അക്ഷരവും അവയുടെ ഉച്ചാരണ രീതിയും നമുക്ക് നോക്കാം. ആ കണ്ഠ്യമാണ്, തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന ശബ്ദം. വായ അധികം തുറക്കാതെ സ്വാഭാവികമായി ഉച്ചരിക്കുക. ഉദാഹരണം Ashwah. ആ കണ്ഠ്യം. ആ എന്നതിൻ്റെ ഇരട്ടി സമയം നീട്ടി ഉച്ചരിക്കുക. ആ Amram. ഈ താലവ്യം, നാവ് മുകളിലെ അണ്ണാക്കിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് ഉച്ചരിക്കുക. ഈ ഇക്ഷുഹു ഷുഗർ കെയിൻ, അതായത് കരിമ്പ്. ഈ താലവ്യം, ഈ എന്ന ശബ്ദം നീട്ടി ഉച്ചരിക്കുക. ഈശ്വരഹ. ഉ ഓഷ്ട്യം, ചുണ്ടുകൾ ഉരുട്ടിക്കൊണ്ട് പുറപ്പെടുവിക്കുന്ന ശബ്ദം. ഉഷ്ട്രഹ. ഊ ഓഷ്ട്യമാണ്. ഊ എന്ന ശബ്ദം നീട്ടി ഉച്ചരിക്കുക. ഊർണ കമ്പിളി. ഋ മൂർധന്യം. ഋ നാവിൻ്റെ അറ്റം മുകളിലെ അണ്ണാക്കിൻ്റെ മധ്യഭാഗത്ത് തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ നിർത്തി ഋ എന്ന് പറയുക. ഋഷിഹി. ഋ മൂർധന്യം, ഋ എന്ന ശബ്ദം നീട്ടി ഉച്ചരിക്കുക. ഋ എന്ന ഈ അക്ഷരം ഒരു വാക്കിന്റെ തുടക്കത്തിൽ വരുന്നത് വളരെ അപൂർവമാണ്. മിക്കവാറും പദങ്ങളുടെ ഇടയിലോ അവസാനമോ ആണ് വരുന്നത്. ഉദാഹരണത്തിന് പിതൃണാം എന്ന വാക്ക് പിതാക്കന്മാരെ അല്ലെങ്കിൽ പൂർവികരെ സൂചിപ്പിക്കുന്നു. ല് ദന്ത്യമാണ്. നാവ് മുകളിലെ പല്ലുകളിൽ മുട്ടിച്ചുകൊണ്ട് മലയാളത്തിലെ ല് എന്ന അക്ഷരം പോലെ ഉച്ചരിക്കുക. ഇതിൽ രാ എന്ന ശബ്ദം കലരരുത്. ഈ അക്ഷരം സംസ്കൃതത്തിൽ ഒരേ ഒരു വാക്കിലാണ് കണ്ടുവരുന്നത്, ക്ലുപ്ത. മലയാളത്തിലും ഈ വാക്ക് നമ്മൾ കാണാറുണ്ട്. സംസ്കൃതത്തിൽ വിഷ്ണു സഹസ്രനാമത്തിൽ ധ്യാന ശ്ലോകത്തിലായി മാലാക്ലുപ്താസനസ്ഥ എന്ന് കാണാം. അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമത്തിൽ നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ വരിയിൽ ലീലാക്ലുപ്ത ബ്രഹ്മാണ്ഡമണ്ഡല എന്ന് കാണാം. മഹേശ്വര സൂത്രാണിയിൽ ഐ ഉണ് ഋ ലുക്ക്, അതിൽ ല് എന്ന് പറയുന്നത് ഈ അക്ഷരം തന്നെയാണ്. പല വേദ ബുക്കുകളിലും ഈ വാക്ക് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അടുത്തത് ഏ കണ്ഠതാലവ്യം, തൊണ്ടയും അണ്ണാക്കും ഒരുപോലെ ഉപയോഗിക്കുന്നു. മലയാളത്തിലെ ഏ എന്ന ദീർഘസ്വരത്തിന് തുല്യം. ഏണഹ. ഐ കണ്ഠതാലവ്യം, ആ എന്നതും ഈ എന്നതും ചേർന്ന ഉച്ചാരണം ഐ എന്ന് ഉച്ചരിക്കുക. ഐരാവതഃ. അടുത്തത് ഓ കണ്ഠൗഷ്ട്യം, തൊണ്ടയും ചുണ്ടും ഉപയോഗിക്കുന്നു. മലയാളത്തിലെ ഓ എന്ന ദീർഘസ്വരത്തിന് തുല്യം. ഓഷ്ടഹ. ഔ കണ്ഠൗഷ്ട്യം, ആ എന്നതും ഉ എന്നതും ചേർന്ന ഉച്ചാരണം ഔ എന്ന് ഉച്ചരിക്കുക. മലയാളത്തിലെ പോലെ ഹ്രസ്വമായ എ, ഓ എന്നിവ സംസ്കൃതത്തിലില്ല. പകരം എ, ഓ എന്നീ ദീർഘസ്വരങ്ങളാണ് ഉള്ളത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. ഔ, ഔവിൻ്റെ ഉദാഹരണം ഔഷധം. ഇവ കൂടാതെ സ്വരങ്ങൾക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന അനുസ്വാരവും വിസർഗവും സംസ്കൃതത്തിൽ വളരെ പ്രധാനമാണ്. ഇവയെ അയോഗവാഹങ്ങൾ എന്നാണ് വിളിക്കുന്നത്. അമ്മിൻ്റെ ഉദാഹരണമാണ് അംശുമാൻ, അതായത് ഉദിച്ചുയരുന്ന സൂര്യനെ പറയുന്നതാണ്. അഹ വിസർഗത്തിന്റെ, അതായത് വാക്കിന്റെ അവസാനം വിസർഗം വരുമ്പോൾ അതിന് തൊട്ട് മുമ്പുള്ള സ്വരത്തിന്റെ ഒരു ചെറിയ നിഴൽ പോലെയാണ് ഇത് ഉച്ചരിക്കേണ്ടത്. ഉദാഹരണം നമ്മൾ നേരത്തെ കണ്ടു Ashwah, അതിലെ ഹ എന്നുള്ള സൗണ്ട് ചെറിയൊരു ശ്വാസം വിടുന്നത് പോലെ ആയിരിക്കണം. സംസ്കൃതത്തിൽ സ്വരങ്ങളെ ഹ്രസ്വം, ദീർഘം എന്നിങ്ങനെ തിരിച്ചിട്ടുണ്ട്. ഹ്രസ്വസ്വരങ്ങൾക്ക് ഒരു മാത്രയും ദീർഘസ്വരങ്ങൾക്ക് രണ്ട് മാത്രയും സമയം നൽകണം. ഹ്രസ്വസ്വരങ്ങളാണ് ആ, ഇ, ഉ, ഋ, ൽ എന്നിവ. ഇവയുടെ ദീർഘസ്വരങ്ങളാണ് ആ, ഇ, ഉ, ഋ എന്നിവ. ലിന് ൽ എന്നൊരു ദീർഘസ്വരമുണ്ട്, പക്ഷേ ഭാഷാ പ്രചാര ഭാഷയുടെ ഉപയോഗത്തിൽ അത് കാണുന്നില്ല. ഇതുപോലെ തന്നെ ഈ സ്വരങ്ങളിൽ ഹ്രസ്വസ്വരമില്ലാത്ത ദീർഘസ്വരങ്ങളുണ്ട്. അവയാണ് എ, I, ഓ, ഔ എന്നിവ. ഇവയ്ക്ക് ഹ്രസ്വസ്വരങ്ങളില്ല. അപ്പൊ നമുക്ക് സ്വരാക്ഷരങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം ഏതൊക്കെയാണെന്ന്. അ, ആ, ഇ, ഈ, ഉ, ഊ, ഋ, ഋ, ൽ, എ, I, O, ഔ, അം, അഹ. ഇന്നത്തെ പാഠം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ അക്ഷരങ്ങൾ ഒന്ന് എഴുതി പഠിക്കാൻ ശ്രമിക്കുമല്ലോ. അടുത്ത വീഡിയോയിൽ നമുക്ക് വ്യഞ്ജനാക്ഷരങ്ങൾ പഠിക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ സംസ്കൃത പാഠങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. ധന്യവാദാഹ.